ഹായ്, ഇന്ന് ഞാൻ എന്നെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ. നിങ്ങൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ കാണുന്നുണ്ട് നിങ്ങൾക്കറിയാം. കുറേ ആൾക്കാർ കണ്ട് കുറേ വീഡിയോ ഇട്ടുകയും ചെയ്തു. ഞാൻ മാത്രം ആരെയൊന്നും പറഞ്ഞിട്ടല്ല ഇതുവരെ. പിന്നെ വീഡിയോ കണ്ട ആൾക്കാർക്കെല്ലാം മനസ്സിലുണ്ടാവും ഇത് ആര് എന്തെന്ന് ചോദിക്കണം. മാത്രം ആര് ചോദിക്കല്ലോ, കമൻറ്റ് ഇടലില്ല, എന്താ ഇടലില്ല. ഞാൻ പറഞ്ഞിട്ടില്ല, എന്നോട് ആരും ചോദിച്ചിട്ടില്ല ഇതുവരെ. അപ്പോൾ ഇന്ന് ഞാൻ എന്നെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ഇടാം. പറഞ്ഞെങ്കിൽ ഇന്നെന്ത് ചോറ് കഴിക്കുന്ന ഫുഡിൻ്റെ അങ്ങനത്തെ എന്തല്ല പോകുന്ന പിന്നെ അങ്ങനത്തെ എന്തല്ല. ഇന്നത്തേത് എന്ത് പറഞ്ഞെങ്കിൽ ഞങ്ങളെ ഇവിടെ എൻ്റെ വീട് കാസർഗോഡ് ജില്ലയിലെ അനന്തപുരം അമ്പലത്തിൻ്റെ അടുത്താണ്. അനന്തപത്മനാഭ ക്ഷേത്രം, മുതളയിലുള്ള അമ്പലം. അതെല്ലാവർക്കും അറിയുന്നുണ്ടാവും, കുറേ ആൾക്കാർക്ക് അറിയുന്നുണ്ടാവും, കുറേ ആൾക്കാർക്ക് അറിയില്ല. കുറേ ആൾക്കാർ വന്നിട്ടുണ്ടാവും അടുത്തേക്ക്, ദൂരം ദൂരത്തുള്ള ആൾക്കാരെല്ലാം. ആ അമ്പലത്തിലേക്ക് നടന്നിട്ട് പോകുന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ്, വണ്ടിയിൽ പോകുന്നുണ്ടെങ്കിൽ 5 മിനിറ്റ്, അത്ര തന്നെ. അത്ര അടുത്തുള്ളതാണ്. അമ്പലത്തിൻ്റെ അടുത്താണ് എൻ്റെ വീട്, കാസർഗോഡ് ജില്ലയിൽ. പിന്നെ ഞാൻ എനിക്ക് ജോലിയൊന്നുമില്ല, ഞാൻ വീട്ടിൽ തന്നെ ഹൗസ് വൈഫാണ്. പിന്നെ വേറെ വിശേഷം അറിയാമെന്ന് പറഞ്ഞെങ്കിൽ എനിക്ക് 3 മക്കളുണ്ട്, ആൺമക്കളാണ്. പിന്നെ ഹസ്ബൻഡ്, 3 മക്കളും, മൂന്നാൾക്കും കല്യാണം കഴിഞ്ഞ്. എൻ്റെ ആൺമക്കൾക്ക് മൂന്നാൾക്കും കല്യാണം കഴിഞ്ഞ്. പിന്നെ അവരെ ഭാര്യ, മൂന്നാൾക്കും കല്യാണം കഴിഞ്ഞിട്ട് രണ്ടാൾക്ക് കുട്ടികളുണ്ട്, ഒരാൾക്ക് കുട്ടിയായിട്ടില്ല. ചെറിയ ആൾ കല്യാണം കഴിഞ്ഞിട്ട് 2 വർഷമായതേ ഉള്ളൂ. പിന്നെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. നിങ്ങൾ ഓർക്കെല്ലാം ഓരെല്ലാം വീഡിയോ ഇടയിലിടയിലെല്ലാം ഞാൻ ഇങ്ങനെ ഫുള്ളായിട്ടുള്ളതെല്ലാം ഇട്ടിട്ടുണ്ട്. അതെന്ത് പറഞ്ഞെങ്കിൽ ഓർക്കെല്ലാം വീഡിയോയിൽ വരുന്നതൊന്നും ഇഷ്ടമല്ല. എന്നോട് തന്നെ പറയും, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല. ഞാൻ പിന്നെ എല്ലാവരുടെ വീഡിയോയെല്ലാം കണ്ട് കണ്ട് എനിക്ക് ഫോൺ നോക്കുന്ന തന്നെ അധികം പണി. വീട്ടിലിരിക്കുമ്പോൾ വീട്ടിലെ പണിയെല്ലാം കഴിഞ്ഞിട്ടായിട്ട് ഫോൺ നോക്കും. അങ്ങനെ നോക്കുമ്പോൾ എനിക്കൊരു ആഗ്രഹം തോന്നി, എല്ലാ ഒരു വീഡിയോ എടുത്ത് വീഡിയോ പോസ്റ്റ് ചെയ്യാനാണ്. അങ്ങനെ കുറച്ച് വീഡിയോ ആദ്യം ആദ്യം ഇട്ടതിലൊന്നും ആരും കണ്ടില്ല. കുറച്ച് 100, 50, 100 അങ്ങനെ കണ്ടത്. പിന്നെ ഒരു ഫുഡ് കഴിക്കുന്ന ഒരു വീഡിയോ ഇട്ടു ഉച്ചഭക്ഷണത്തിൻ്റെ. അതിന് നല്ല 2K 9 വരെ ആൾക്കാർ കണ്ടിരുന്നത്. അതിൽ സബ്സ്ക്രൈബ് ഉണ്ടായി, കമൻ്റ് ഉണ്ടായി. കമൻ്റ് ഇട്ടതൊരു ടീച്ചർ, ഞാൻ ആ ടീച്ചറെ പറയുന്നില്ല, എനിക്ക് ഓർക്കറിയാം എന്നെ, എനിക്ക് ഓരെ അറിയും, ഓരോ വീഡിയോ കാണലുണ്ട്. പേരറിയുന്നില്ല എന്തെങ്കിലും, ഓർക്കറിയാമല്ലോ. ഓർ എൻ്റെ വീഡിയോ കണ്ട് കമൻ്റ് ഇട്ട ആളല്ലേ, നല്ല ഭക്ഷണമെന്ന് കമൻ്റ് ഇട്ടിട്ട്. പിന്നെ വേറെ ഒരാളിട്ട്, ഒരു ആണുങ്ങൾ ജംഗ്ഷൻ. അപ്പോൾ ഓരോ എന്താ എന്ത് ഇട്ട് അതായത് എല്ലാ നിങ്ങൾക്ക് ഇതന്നെ ജോലിയാണ്. അങ്ങനെ രണ്ട് ഫുഡ് കഴിക്കുന്ന വീഡിയോക്ക് നല്ല ഇതായിട്ടുണ്ടായി. ഒന്ന് 1K 1K ആയിട്ടുണ്ടായി, ഒന്ന് 2K 9 വരെ ആയിട്ടുണ്ടായി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം എനിക്കെന്ത് ഫോണിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല, ഫോൺ വീഡിയോ ഇടാനും അറിയില്ല. വീഡിയോ എടുക്കുന്നത് ഞാനല്ല, വീഡിയോ ഇടുന്നതൊന്നും ഞാനല്ല, എൻ്റെ മരുമകളിടുന്നു, മോൻ്റെ ഭാര്യ.
അങ്ങനെ എല്ലാവരും ഇത് കാണുമ്പോൾ ഒരു ആഗ്രഹമല്ലേ, മനുഷ്യന്മാരല്ലേ, നമുക്കുണ്ടാവില്ലേ ആഗ്രഹങ്ങൾ. അങ്ങനെ ഇട്ടത്. എനിക്ക് ഫോൺ നോക്കാനും ഇത് മെസ്സേജ് ഇടാനും നോക്കാനും ഇങ്ങോട്ട് വന്ന കമൻറ്റ് വായിക്കാനറിയും. പക്ഷെ എനിക്ക് മലയാളം എഴുതാനൊന്നും അറിയില്ല. പിന്നെ നോക്കാൻ അറിയുന്നതല്ലാതെ ഫോണിൻ്റെ കാര്യങ്ങൾ അധികമൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ എന്ത് ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. ഓരോടെല്ലാം തിരക്കിനിടയിൽ ഞാൻ കൊണ്ട് വീഡിയോ ഇടും, വീഡിയോ ഇടും പറയുമ്പോൾ ഓരോന്ന് ഇട്ട് തരും, അത്ര തന്നെ. പിന്നെ അധികം അതിനെ പറ്റി ഇതാക്കിയിട്ട് ഇതുവരെ ഉള്ളതിൽ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഇതുണ്ടാവുമല്ലോ, ഇത് ആര് എടുത്താൾ എല്ലാം ഇടുന്നതല്ലാതെ ഒന്നും പറയുന്നില്ല, സംസാരിക്കുന്നില്ല, പിന്നെ ഒന്നും പറയുന്നില്ല, അങ്ങനെയെങ്കിലും അങ്ങനെയെല്ലാം ഉണ്ടാവും നിങ്ങളുടെ മനസ്സിൽ. ആരും അറിയണമെന്നിട്ട് ആരും എന്നോട് ചോദിച്ചിട്ടില്ല ഇതുവരെ ആയിട്ട്. അപ്പം ഞാനായിട്ട് ഇതുവരെ പറയാനും പോയിട്ടാ. അങ്ങനെ എനിക്ക് ഫോണിനെ പറ്റിയതൊന്നും അറിയില്ല. ഫോൺ ഇങ്ങനത്തെ ടച്ച് ഫോൺ യൂസാക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 5-8 വർഷം അത്രേ ആയിട്ടുള്ളൂ. അതിന് മുമ്പ് ചെറിയ ഫോൺ തന്നെ യൂസ് ആയിക്കൊണ്ട്. പിന്നെ നമ്മൾ പണ്ടത്തെ ആൾക്കാരല്ലേ, നമുക്കെല്ലാം ഈ ടച്ച് ഫോണ് മറ്റേ ഫോൺ മറ്റേ ഫോൺ അത് നോക്കി നോക്കി യൂട്യൂബ് നോക്കി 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 നോക്കിയിട്ട് കൃഷീൻ്റെ അത് ഇതെല്ലാം നോക്കിക്കൊണ്ട് ഇപ്പം പിന്നെ അല്ലാതെ ഇത് കാണുമ്പോൾ ഒരാഗ്രഹമായി നമുക്കും. പിന്നെ സബ്സ്ക്രൈബ് ആക്കി ലൈക്കാക്കി കമൻറ്റ് ഇടുന്നത് ഞാനാരോടും അങ്ങനെ പറഞ്ഞിട്ടാ. എന്തുകൊണ്ട് പറഞ്ഞെങ്കിൽ നിങ്ങളടുത്ത് വന്നിട്ട് ഇതെല്ലാം പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് എന്താ പറഞ്ഞെങ്കിൽ ആരോടും എന്തോ ഒരു ചോദിക്കുന്നത്, അങ്ങോട്ട് എന്തോ ചോദിക്കുന്നില്ല. നമ്മൾ കാസർഗോഡത്തെ ഭാഷയാണിത്. അങ്ങോട്ട് ഇങ്ങോട്ട് എന്തെങ്കിലും തരുവാന്ന് ചോദിക്കുന്നത്, അങ്ങനെ നിങ്ങൾ എന്തെങ്കിലും അങ്ങനെ ഒരു എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടായി പോകും. അപ്പോൾ നമുക്കൊന്നാമത് ആരോടൊന്നും ചോദിച്ചിട്ട് ശീലമില്ല. പണ്ടത്തെ ഈ രീതിയിൽ ജീവിച്ചല്ല നമ്മ എത്ര കഷ്ടപ്പെട്ടെങ്കിൽ പണ്ടെല്ലാം ആരാരോട് ചോദിക്കാനൊന്നും പോയില്ല, കൈ നീട്ടാനല്ല. അപ്പോൾ നമുക്ക് തോന്നുക ഓരോട് ഞാൻ അത് തരുമോ ഇത് തരുമോ എന്ന് ചോദിച്ചിട്ട് ആകുമ്പോൾ ഓർക്കൊരു കമൻ്റ് അടിക്കുക, ലൈക്ക് അടി, മറ്റേത് മറിച്ചത് അങ്ങനെയെല്ലാം പറയുന്നത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഒന്നും പറയാത്തത്. എന്നെങ്കിൽ എനിക്ക് കുറച്ച് ആൾക്കാർ സബ്സ്ക്രൈബ് ആക്കിയ ആൾക്കാരുണ്ട്. ഓർക്കും ഇതുവരെ വീഡിയോ കണ്ട ആൾക്കാർക്കും വീഡിയോ കണ്ടുകൊണ്ട് നിൽക്കുന്ന ആൾക്കാർ. പിന്നെ വീഡിയോ ദിവസം ഇടാനൊന്നും എനിക്ക് നിങ്ങൾ ഇപ്പോൾ ഓളില്ല, എൻ്റെ മോൻ്റെ ഭാര്യ ഇപ്പോൾ ഇല്ല. ഓള് പ്രസവിക്കാൻ പോയിട്ട് പ്രസവിച്ചിട്ടുണ്ട്. ഓളിങ്ങോട്ട് വന്നിട്ടാണ്. പിന്നെ രണ്ട് ആൺമക്കളെ ഭാര്യമാർ ഓർ വേറെ സ്ഥലത്തിലുള്ളത്. പിന്നെ ഓറെ പറ്റിയൊന്നും ഞാൻ അധികം ഒന്നും പറയില്ല. ചോദിച്ചെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കമൻറ്റിൽ ചോദിച്ചാൽ ഞാൻ പറയാം. എല്ലാവരും ഓരോ ഇങ്ങനെ എല്ലാവർക്കും ഇത് വീഡിയോ ഇടാം. ഒരാളിവിടെ ഇല്ല, ഓർ പുറമേ ഉള്ളത്, ചെറിയ മോൻ ഭാര്യയെല്ലാം. അപ്പോൾ എനിക്കങ്ങനെ എന്ത് എനിക്കായിട്ടൊന്നും അറിയുന്നില്ലല്ലോ, മറ്റവരോട് ചോദിച്ചിട്ട് വേണ്ടേ അവർക്ക് ഇട്ട് തരുമോ അങ്ങനെ ഇങ്ങനെ. അപ്പോൾ ഓളിപ്പോൾ പ്രസവിച്ചിട്ട് ഓളെ വീട്ടിലുള്ളത്. ഇനി ഓൾ വന്നിട്ടാകുമ്പോൾ ഇടും. എന്തെങ്കിലും ദിവസം ഇടാൻ പറ്റുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എന്തെങ്കിലും പറ്റുവാണെങ്കിൽ ഇടാം, അത്രയാണ്. അന്ന് ഞാൻ എനിക്ക് മനസ്സിലൊരിതുണ്ട്, ഞാൻ ഇതുവരെ ഞാൻ ചിലപ്പോൾ ഞാൻ വീഡിയോ നിർത്താൻ തന്നെ വിചാരിച്ചിട്ടുണ്ടായി ഒരിക്കൽ, വെറുതെ എന്തിനിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ നിർത്തുന്നുണ്ടെങ്കിലും ഒന്ന് പറയണമല്ലോ. ഇതുവരെ നമ്മൾ കുറച്ച് ആൾക്കാർ നമ്മൾ സപ്പോർട്ടാക്കിയാലും കണ്ട ആൾക്കാർക്ക് ഒരാളിങ്ങനെ വന്നിട്ട് പോയി എന്തെങ്കിലും പറഞ്ഞില്ലല്ലോ എന്ന് അങ്ങനെ വിചാരിക്കാൻ പാടില്ലല്ലോ. നമ്മ ഒരു നന്ദി കേടാക്കിയ പോലെ അവരെ കണ്ട ആൾക്കാർക്ക്. അതുകൊണ്ട് എനിക്കിത് പറയണമെന്ന് തോന്നി, അതുകൊണ്ട്, അല്ലാതെ വേറെ ഒന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, ടാറ്റ.